Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, നിങ്ങളുടെ കൂടെയുണ്ടാകും. നിങ്ങൾ ഇപ്പോൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ കർത്താവ് ഈ രാത്രി ഇടപെടും. നിങ്ങളുടെ അസമാധാനത്വം എല്ലാം ദൈവം എടുത്തു മാറ്റി നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നിങ്ങളുടെ വിഷമങ്ങൾ കർത്താവ് അറിയുന്നു. നിങ്ങൾ ഏത് കാര്യത്തിന്മേൽ ഇപ്പോൾ വേദനിച്ചിട്ട് കഴിയുന്നോ ആ കാര്യത്തിന്മേൽ കർത്താവ് ഇടപെടുന്നതിനു വേണ്ടി ഹൃദയം തുറന്ന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ആ പ്രശ്നങ്ങളെ നേരിട്ട് പറഞ്ഞ് സമർപ്പിക്കാം. ഇന്ന് രാത്രി ദൈവം നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്കു വേണ്ടി പൊരുതുന്ന രാത്രിയാണ്. അതിനാൽ ദൈവം നിങ്ങളുടെ പക്ഷത്താണ്. നിങ്ങളുടെ പക്ഷത്ത് കർത്താവുണ്ട് എങ്കിൽ ആർക്കും നിങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല. ഇന്ന് രാത്രിയിൽ നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ നേരെ തുറക്കുക. നാം ഏത് മേഖലയിലാണോ വിഷമിച്ചു കഴിയുന്നത് അവിടെ കർത്താവ് അത്ഭുതം നടത്തും. നിങ്ങൾ വിശ്വസിക്കുക. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് നിങ്ങളെ സഹായിച്ചിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 116 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രവിച്ചു. അവിടുന്ന് എനിക്ക് ചെവി ചായ്ച്ചു തന്നു. ഞാൻ ജീവിതകാലം മുഴുവൻ അവിടുത്തെ വിളിച്ചപേക്ഷിക്കും. മരണക്കെണി എന്നെ വലയം ചെയ്തു, പാതാള പാശങ്ങൾ എന്നെ ചുറ്റി. ദുരിതവും തീവ്രവേദനയും എന്നെ ഗ്രസിക്കുന്നു. ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു. കർത്താവേ, ഞാൻ യാചിക്കുന്നു, എൻ്റെ ജീവൻ രക്ഷിക്കണമേ. കർത്താവ് കരുണാമയനും നീതിമാനുമാണ്. നമ്മുടെ ദൈവം കൃപാലുവാണ്. എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു. ഞാൻ നിലം പറ്റിയപ്പോൾ അവിടുന്ന് എന്നെ രക്ഷിച്ചു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തിയ, ഞങ്ങളെ വിഷമിപ്പിച്ച എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ നീതി ലഭിക്കുന്നതിന്, ഞങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നതിന്, സന്തോഷം ലഭിക്കുന്നതിന്, ഞങ്ങളുടെ ദുഃഖങ്ങൾ മാറി ദൈവത്തിന്റെ ആനന്ദം കൊണ്ട് നിറയുന്നതിന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ ഓരോരുത്തരെയും എന്റെ ദൈവമേ നീ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ കേൾക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ നീ തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ അനുഗ്രഹങ്ങളെ അവിടുന്ന് ഞങ്ങളിലേക്ക് അയച്ചു തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. എന്തെന്നാൽ അങ്ങയിലാണ് ഞങ്ങളുടെ രക്ഷ, അങ്ങയിലാണ് ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നത്. അങ്ങാണ് ഞങ്ങളുടെ അവകാശം, അങ്ങാണ് ഞങ്ങളുടെ അഭയവും സുരക്ഷാ കേന്ദ്രവും. എന്റെ ദൈവമേ, അവിടുന്നാണ് ഞങ്ങളുടെ ഭാവി, അവിടുന്നാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ എല്ലാ അനുഗ്രഹങ്ങളും. കർത്താവേ, ഇനിയൊരു പുതിയ വർഷത്തെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന, 2025-നെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. ഒരു പുതിയ വർഷത്തോടൊപ്പം ഞങ്ങളെ ഒരു പുതുമയുള്ളവരാക്കി, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ പുതിയവരാക്കി ഞങ്ങളെ നീ മാറ്റണമേ. കർത്താവേ, ഞങ്ങൾ ജീവിതകാലം മുഴുവനും അവിടുത്തെ വിളിച്ചപേക്ഷിക്കും, അങ്ങേക്ക് നന്ദി അർപ്പിക്കും. അങ്ങ് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കും. കരുണാമയനും നീതിമാനുമായ ദൈവമേ, അങ്ങയുടെ കൃപാ കാരുണ്യം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ നീ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ശക്തി നൽകണമേ, ആത്മധൈര്യം തരണമേ. ഞങ്ങൾ നിലം പറ്റി താഴെ വീണ് നശിച്ചു പോകാൻ അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ വിശ്വാസമർപ്പിക്കുന്നു, അങ്ങയുടെ നാമത്തിൽ രക്ഷ കണ്ടെത്തുന്നു. ഈ രാത്രിയിൽ അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ കെണിയിൽ നിന്നും ദുഷ്ടന്റെ എല്ലാ പദ്ധതിയിൽ നിന്നും ഈ രാത്രിയിൽ പരിപൂർണമായി ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് അങ്ങ് ദാനമായി നൽകിയ സകലതും അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ സമയം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ, ഞങ്ങൾക്കുള്ളതിന്റെ മേൽ, ഞങ്ങളുടെ കുടുംബത്തിന്റെ മേൽ, കുടുംബാംഗങ്ങളുടെ മേൽ, ഭവനത്തിന്റെ മേൽ, വസ്തുവകകളുടെ മേൽ, ഞങ്ങൾക്കുള്ള സകലതിന്റെയും മേൽ എല്ലാറ്റിലുപരി ഞങ്ങളുടെ ജീവന്റെ മേൽ അവിടുന്ന് ഭരണം നടത്തണമേ. കർത്താവെ, സകല ദുഷ്ടാരൂപികളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്നവരെയും അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. ശത്രുവിന്റെ മുൻപിൽ മേശയൊരുക്കുന്ന നാഥ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. തകരാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ തൃക്കരങ്ങളാൽ നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ. സൗഖ്യവും വിടുതലും നൽകി അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളുടെ കൂടെയിരുന്ന് അവിടുന്ന് നിങ്ങളെ പരിപാലിക്കട്ടെ. കർത്താവിന്റെ പ്രത്യേക സംരക്ഷണം നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേലും ഭവനത്തിന്മേലും വസ്തുവകകളിന്മേലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.